സാധ്യതകൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതലാണ്. അപ്പൊ ഈ തി- സിനിമയുടെ എല്ലാ ആ, നൂറ് ശതമാനം ആസ്വദിച്ച് കാണാവുന്നത് എത്രയും വേഗം കാണുക എന്നുള്ളപ്പോഴാണ്. അപ്പൊ അത് ആ, എത്രയും വേഗം തിയേറ്ററിൽ വരിക, സ്പോയിലേഴ്സ് കേൾക്കാതിരിക്കുക, കൂടുതൽ പോസ്റ്റുകൾ വായിക്കുക, നല്ല പോസ്റ്റുകളൊക്കെ വായിച്ചു ഞങ്ങളൊക്കെ പറ്റി എഴുതുന്നതൊക്കെ വായിക്കാം, അത് ഷെയർ ചെയ്യുക. ആ, ബാക്കി സിനിമയുടെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുന്നേ തന്നെ വന്ന് കാണുക.
ജിസ് ചേട്ടനും ബിജു ചേട്ടനും ഒരു ഭാഗ്യ കൂട്ടുകെട്ടാണോ?
ഉറപ്പല്ലേ, എല്ലാവരും സുഹൃത്തുക്കളല്ലേ. നമ്മളെപ്പോഴും എല്ലാ സിനിമയും ചെയ്യുമ്പോൾ ഈ സിനിമയും ഹിറ്റാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ചെയ്യുന്നത്. അത് ചിലതിൽ സംഭവിക്കും. അപ്പൊ അത് എല്ലാവരുടെയും ആ, എല്ലാ കൂട്ടുകെട്ടുകളിലും ഈ മാജിക്കുകൾ സംഭവിക്കും.
ഇപ്പോൾ ജിസ് ജോയുടെ ഒരു പാറ്റേൺ പടങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഇത് ചെയ്യുമ്പോൾ അത് എത്രമാത്രം ആൾക്കാർ ഇത് ഏറ്റെടുക്കുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു രണ്ടുപേർക്കും.
സ്ക്രിപ്റ്റിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും ആൾക്കാർക്ക് ഇപ്പൊ ഈ ഈ സിനിമ തന്നെ ചെയ്- അങ്ങനെ ഈ പാറ്റേൺ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. സിനിമ എൻഗേജ്ഡ് ആയാൽ മതിയല്ലോ. അപ്പൊ ആ അതിൽ എൻഗേജ്ഡ് ആവുന്ന ഒരു സിനിമ ചെയ്താൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thank you so much.
Thank you. നമുക്കിനി നേരെ തിയേറ്ററിൽ കയറി അവിടെ നിന്ന് ലൈവായിട്ടുള്ള റിയാക്ഷൻ
അതെ അതെ, ഓക്കെ, thank you. നമുക്ക് ഫുള്ള്.
ഒരെണ്ണം ബാക്കിയുണ്ട്. ഈ മൈക്ക് കള്ളാ മൈക്ക് കള്ളാ തുടങ്ങി.
ഭയങ്കര നല്ല റെസ്പോൺസാണ് തിയേറ്ററിൽ കിട്ടുന്നത്. എങ്ങനെയുണ്ട് തിയേറ്റർ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എഫക്ട്?
ഇപ്പൊ ഈ പറഞ്ഞ റെസ്പോൺസ് ഇല്ല, ഭയങ്കര ഹിറ്റായിട്ട് ഭയങ്കര റെസ്പോൺസ്, അത് കേട്ടിട്ട് കുറെ നാളായി. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ തിയേറ്റേഴ്സിൽ നേരത്തെ നമ്മള് പി വി ആർ ആണ് വരുന്നത്. അപ്പൊ അവിടുന്ന് ഷോ കഴിഞ്ഞ് നേരെ കയറി ചെന്ന് ആ ആവേശവും സന്തോഷവും എല്ലാം നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റി. ആ, അത് ഭ- ഒരു അല്ലെ ഒരു സിനിമ റിലീസായിട്ട് ഫസ്റ്റ് ഡേ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
പിന്നെ പിന്നെ
അത് അനുഭവിക്കുന്നു ഒരുപാട് സന്തോഷത്തോടു കൂടി. ദാ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒന്ന് കിട്ടുന്ന രീതിയിൽ.
അപ്പം ജിസ് asifali ഒരു കോമ്പോ ശരിക്കും എപ്പോഴും ഹിറ്റ് കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്.
യെസ്, ലിസ്ജോയ് പറയൂ.
അപ്പൊ അതിൽ പുതുമയൊന്നുമില്ല, എന്നാലും ഒരു ഹിറ്റായതൊരു എങ്ങനെയുണ്ട് റെസ്പോൺസ് കേട്ടതിന് ശേഷം?
ഭയങ്കര സന്തോഷം. നമ്മള് ഇതൊക്കെ തന്നെയാണ് നമ്മൾ സ്വപ്നം കണ്ടിരിക്കുന്നത്. ഈ സിനിമ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ ആഗ്രഹം ഈ കേൾക്കുന്നത് തന്നെയാണ്. എല്ലാവരും സിനിമ കണ്ടവരും റിവ്യൂ പറയുന്നവരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നവരും ഒക്കെ നല്ലത് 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 പറയുന്ന നല്ല നല്ല സിനിമ കണ്ടു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ്.
ഇടയ്ക്ക്
കാണാം കാണാം കാണാം.
ഇടയ്ക്ക് ഇടയ്ക്ക്.
ഏ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്ന് ഒന്ന് അടിപൊളി. ഇനി നമ്മൾ സമയം ഞാൻ നോക്കട്ടെ, കാണാം കാണാം. സന്ദീപേട്ടൻ വരുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പുള്ളി അവിടെ നിന്ന് കുറച്ച് അവിടെ നിന്ന് അസോസിയേഷൻ തന്നെ മെയിൻ കിട്ടും കയ്യിലിറങ്ങാൻ. ഞാൻ അതാ ശരൺ എന്നോട് പ്രത്യേകം പറഞ്ഞു, ഫസ്റ്റിലെ കാരണം അവൻ ആദ്യം ചെയ്ത ത്രില്ലറാണ്. ഗംഭീരം.
ആസിക്ക രാവിലെ പ്രസ് മീറ്റ്, പ്രസ് മീറ്റ് ആണോ? രാവിലെ പ്രസ് മീറ്റ്
ഞാൻ വിളിച്ചോളാം, വിളിച്ചോളാം. സപ്പോർട്ട് ചെയ്യാം.
പൊളിക്കാം, നമുക്ക് പൊളിച്ചെടുക്കാം.
ഞാനാ.